പപ്പ എവിടെ പോകുന്നില്ല. അതെന്നാ
അങ്ങോട്ട് പോണം.
അങ്ങോട്ട് പോട്ടെ, എന്തിനാ?
നീയാ കുളിച്ചത്.
അത് കഴിഞ്ഞ്
ഒരു മര്യാദയ്ക്ക് തുണി കഴുകി. ഞാൻ എല്ലാം തുണിയും കഴുകി. എനിക്ക്
ഇത്രയും പണിയെടുത്ത് ഇവിടെ നിന്ന് ഞാൻ ഇനി തുണി കഴുകാൻ പോണം.
പിന്നെ ഞാനിവിടെ എന്താ ചൊറിയുമായിരുന്നു.
ആ കണ്ടോ, അവളുടെ തനി സ്വരൂപം നിങ്ങളെല്ലാവരും അറിയണം.
ഉടനെ
കണ്ടോ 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 കണ്ടോ, താടിയെ പിടിച്ച് വലിക്കുന്നു.
അതോ
തകിരിയേ തകിരി എന്തുവാ? അല്ല, ഓല ഓല കിട്ടുന്ന ഇപ്പൊ എങ്ങനെ ഓല കീറുന്ന ആരും ഇല്ലല്ലോ. ഇവിടുന്ന് കുറച്ചും കൂടെ ഈ റബ്ബറിൻ്റെ അടുത്ത് വരെയൊക്കെ നീക്കി പിടിപ്പിക്കാൻ വിചാരിച്ച. പക്ഷേങ്കിൽ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, നമ്മുടെ വേസ്റ്റ് വെള്ളത്തിൻ്റെ ടാങ്ക് ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് നീക്കാനാവില്ല, അല്ലെങ്കിൽ ഇങ്ങോട്ട് നീക്കി പിടിപ്പിക്കായിരുന്നു കേട്ടോ. കണ്ടോ സൈഡ്. ഇനിയിപ്പോൾ ഈ നീണ്ടു നിൽക്കുന്ന സാധനം മൊത്തം മുറിക്കേണ്ടതാണ്. ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് കരയണോ ചിരിക്കണമെന്നും അറിഞ്ഞുകൊണ്ടാണ് കുത്തിയിരിക്കുക കേട്ടോ. കാരണം വെച്ചാൽ തക്കുടുവിൻ്റെ കോമഡി കേട്ട് അല്ലേ, അത് ഒന്ന്. ഇന്ന് ഞാൻ പണിക്ക് പോകാൻ വേണ്ടി രാവിലെ പോയി റബ്ബറൊക്കെ വെട്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ പണിയാണല്ലോ, അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ്. ഇന്നലെ വരെ തക്കുടു നല്ല ഫയർ പോലെ നടന്ന തക്കുടു രാവിലെ പനിച്ച് രാത്രി ഫുള്ള് പനിയായിരുന്നു തക്കുടുവിന്. രാത്രി ഞങ്ങൾ പാരസെറ്റാമോളൊക്കെ കൊടുത്ത് ഒന്ന് ഒതുക്കി ഒന്ന് പാരസെറ്റാമോളിൻ്റെ ഡോസ് പോയി കഴിയുമ്പോൾ പിന്നെയും പനി തുടങ്ങി. കണ്ടോ, അതായിട്ട് പനിക്കുന്നുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വൈറലായതുകൊണ്ട് പുന്നരേനെ മാറിക്കഴിയുമ്പോഴേക്കും തക്കുടുവിന് പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ആയി. പുന്നരേനെ പനി കുറഞ്ഞു, കുഴപ്പമില്ല, അവള് ഓക്കെ ആയി. പക്ഷെ അന്നേരത്തേക്കും തക്കുടുവിന് തുടങ്ങി അല്ലേ? തക്കുടു പനിക്കുന്നുണ്ടോ? ഭയങ്കര ചിത്താന്തമാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല ചിത്താന്തമാണ്. അവനെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കണം. മരുന്ന് കുടിക്കാനൊക്കെ മരുന്ന് കേട്ടോ തക്കുടു.
വേണ്ട വേണ്ട
മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാ കേട്ടോ. ആ പിന്നെ ഉണ്ടൂസ് കൊടുത്തോളാന്നാ പറഞ്ഞത് മരുന്ന് എങ്ങനെയൊക്കെ. കുത്തോളൂന്നാ പറഞ്ഞത് തക്കടു. തക്കടു നല്ല മോനല്ലേ, മരുന്ന് കുടിക്കൂലേ?
വേണ്ട.
ആ എന്നാ വേണ്ടാത്ത. കാരണം ഞാൻ രാവിലെ പോന്നായിരുന്നു, വെട്ടും കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകുന്നായിരുന്നു. പക്ഷെങ്കിൽ വെട്ടും കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നതാ വീട്ടിലോട്ട്. കാരണം വെച്ചാൽ തക്കടുവിനെ മരുന്ന് കുടിപ്പിക്കണം. ഉണ്ടൂസ് പറഞ്ഞാൽ അവൻ കുടിക്കൂല, അവൻ അടിയാവും. മരുന്ന് കുടിച്ചില്ല പിന്നെയും ഫുള്ളാൻ തുടങ്ങും.
പുന്നരയ്ക്ക് ഇതുപോലെ തന്നെ 2 ദിവസം മരുന്ന് കുടിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങ് ഓക്കെ ആയിരുന്നു. അപ്പോൾ മരുന്നുള്ളതുകൊണ്ട് അത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല. മരുന്ന് കുടിക്കുമ്പോൾ അങ്ങ് കുറയുന്നുണ്ട്, പിന്നെയും വരുന്നുണ്ട്. കുറവില്ല. ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കായിട്ട് പിന്നെ ഇതാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടാണ് ഒന്നാമത് ഡോക്ടർ, നമ്മൾ കാണിക്കുന്ന ഡോക്ടർ ഉച്ച കഴിഞ്ഞിട്ടാണ് ഉള്ളത് അല്ലേ ദിവസം. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടും തക്കടൂർ കുറയുന്നില്ലെങ്കിൽ ഇതേപോലെ തന്നെ ആണെങ്കിൽ കൊണ്ടുപോയി കാണിക്കണം. ഈ മരുന്ന് നിർത്തിയാൽ ശരിയാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. എന്തായാലും കാലക്കേട് ഒഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇപ്പം മാറാൻ വേണ്ടി നോക്കി എല്ലാം ഒന്ന് റെഡിയാക്കി വരുമ്പോഴേക്കും അടുത്ത പ്രശ്നം വന്നുകൊണ്ടിരിക്കുക. നമ്മൾ മരുന്ന് കുടിക്കാൻ പോവാ.
വേണ്ട.
അതെന്നാ വേണ്ടാത്ത, കുടിച്ചാലല്ലേ കുറയുള്ളൂ.
വേണ്ട.
അതെന്നാ പാരസെറ്റമോൾ മാത്രം കുടിച്ചാൽ മതി. ആ ചുവന്ന മരുന്ന് മാത്രം കുടിച്ചാൽ മതി. എടുത്തു തരട്ടെ? ആ നല്ല മരുന്നവാ, ഇപ്പം എടുക്കാം.
വേണ്ട.
വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ പോകും.
എന്നുണ്ടാ വായിക്കപ്പോ?
ബൈക്കേ പോണോ? പപ്പ എവിടെ പോകുന്നില്ല.
വേണ്ട.
അതെന്നാ
എനിക്ക് അങ്ങോട്ട് പോണം.
അങ്ങോട്ട് പോട്ടെ, എന്തിനാ? പപ്പ എവിടെയും പോകുന്നില്ല.
മരുന്ന് കുടിക്കാന്, മരുന്ന് മേടിക്കാന്.
മരുന്ന് മേടിക്കാനല്ല പോകുന്നത്, മരുന്ന് ഇവിടെ ഉണ്ടല്ലോ മരുന്ന്, അത് കുടിക്കാൻ പോവാനാ.
എന്ത്?
മരുന്ന് പപ്പ എടുത്തോണ്ട് വരാം.
അപ്പൊ
ഉണ്ടോ കാറ്റടിക്കുന്നുണ്ടോ? നല്ല തണുത്ത കാറ്റ്. ഇവിടെ ഇപ്പം രാവിലെ ഇപ്പോൾ 8 മണി 8:30 സമയം കേട്ടോ. പക്ഷെ 8:30 എന്ന് പറഞ്ഞാലും കണ്ടോ ഇപ്പൊ കാലാവസ്ഥ ശരിക്കും തണുപ്പിന്റെ കാലാവസ്ഥയൊക്കെ മാറി. എന്നാലും ഇവിടെ തണുപ്പാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ നല്ല വിടാന്ന് വിചാരിച്ചേട്ടോ. കണ്ടോ അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, മഴ പോലെ വന്നുകൊണ്ടിരിക്കുക, ഒരു മാറ്റവും ഇല്ല. ഇപ്പം തക്കടൂവിനെ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും ചിലപ്പം കുഞ്ഞുവാവയ്ക്ക് പിടിക്കല്ലേ എന്നുള്ള പ്രാർത്ഥന. ഞങ്ങൾ ചെറുതിന് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം പോക്കാണ്. കാരണം വെച്ചാൽ അവൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ കവക്കെട്ടും അതും ഇതൊക്കെയായിരുന്നു. ഇപ്പം ഒന്നാമത്തെ കാര്യം നാളെ പോളിയോ എടുക്കാൻ പോകേണ്ട ദിവസമാണ്. അപ്പം പോളിയോ കൂടെ എടുക്കേണ്ടതായതുകൊണ്ട് പനിയുണ്ടെങ്കിൽ അവർ പോളിയോ എടുക്കില്ല. പോളിയോ എടുക്കേണ്ട ഒരു 1.5 മാസം മുമ്പേ പോളിയോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ആശുപത്രി അഡ്മിറ്റ് പരിപാടി പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് പോളിയോ എടുക്കാൻ 3-ാം മാസത്തെ പോളിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ പോളിയോ ആയി, ആ പോളിയോ എടുക്കാൻ വന്നു ഒരുപാട് വൈകിപ്പോയി. അപ്പം മൊത്തം പ്രശ്നം. പുന്നര താണ്ട് എണീറ്റിട്ടില്ല കേട്ടോ. പുന്നര നല്ല ഉറക്കമാണ്, അവളും കിടന്ന് ഉറങ്ങുക.
വേണ്ട.
അപ്പൊ പപ്പ പറഞ്ഞ തക്കളി കുടിക്കൂലേ?
വേണ്ട.
ഇച്ചിരി ഉള്ളൂ, മനി മാറാനാ. ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ, ഒറ്റ കുടി, തുപ്പിയേക്കരുത് കേട്ടോ. ഇത് കുടിച്ചില്ലേലുണ്ടല്ലോ കുറയൂല. ഇത് ഇന്നലെ പപ്പ ആശുപത്രി കൊണ്ടുപോയി കുടിക്കുന്ന കുടി, ഒറ്റ കുടി, തുപ്പിയേക്കരുതേ. ആ ഒറ്റ കുടി, ഒറ്റ ഇറക്കം കാക്കിക്ക്. ആ അത്രേ ഉള്ളൂ പരിപാടി. അതിന് എന്തിനാ കാര്യം? നല്ല മോനല്ലേ, നല്ല തക്കടുവാ കേട്ടോ. പപ്പൻ തക്കടുവാണേ കൊച്ചു ഉമ്മ. ഇനി മര്യാദക്ക് പോയിട്ട് ചേച്ചിയുടെ അടുത്ത് പോയി കിടന്നുറങ്ങിക്കൂ. എന്തിനാ പപ്പാന്റെ തോളെ കിടന്നാ, പപ്പാന്റെ തോളെ കിടന്നാ മതി. അവന് പണി പപ്പായിക്ക് വീട്ടിലെ അപ്പച്ചനും ഇത് ബാബു ചേട്ടനെല്ലാം പണിയെടുക്കുന്നു. പപ്പ അങ്ങോട്ട് പോട്ടെ. രണ്ടു ദിവസം രാവിലെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഭയങ്കര പരിപാടിയാ കേട്ടോ. ഇപ്പൊ നമ്മളിന്ന് രാവിലെ 2 ദിവസം ഉണ്ടാക്കുന്നത് എന്തുവാ? ഞാൻ കഴിക്കാൻ നിൽക്കുന്നില്ല. ഗോതമ്പ് ദോശ ഉണ്ടോ സാർ? പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വേണ്ടാന്ന് വെച്ചു. ഇവിടെ വന്നടാ, ഇന്നലെ നമ്മൾ സാധനമൊക്കെ ഉണ്ടാക്കിയായിരുന്നു വെറൈറ്റി. പക്ഷേങ്കിൽ വീഡിയോ എടുക്കാൻ രാത്രിയിൽ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല ഉണ്ട് സാർ. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വെച്ചോണ്ട് എടുത്തില്ല കേട്ടോ. ഉണ്ടോ, എണ്ണയൊക്കെ മാറി കിടപ്പുണ്ട്. നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പ്രാവശ്യവും ചിക്കൻ കറി വെക്കുന്ന വീഡിയോ കാണിച്ചോണ്ടിരുന്ന അതും ബോറല്ലേ, കാണിക്കാണ്ടാ.
ബട്ടർ ചിക്കൻ ഉണ്ടാക്കാന്ന് പറഞ്ഞ
ഉണ്ടൂസ് പറഞ്ഞ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത്, പക്ഷെ ബട്ടർ വേണ്ടേ ചിക്കൻ ഉണ്ടാക്കാൻ.
എന്താ മേടിക്കാത്തെ?
പിന്നെ പറഞ്ഞ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. എന്നാലും ബിരിയാണിയിലായിരിക്കില്ല, മൊത്തം പ്രശ്നം. അപ്പൊ പിന്നെ പാരാത്രി 8 മണിക്ക് കണ്ടല്ലേ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമുക്കന്നേരം അധികം താമസമില്ലാണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കിയാലോ എന്നുണ്ട്. ഒരു ബിരിയാണീൻ്റെ വീഡിയോ, ബിരിയാണീൻ്റെ വീഡിയോ അല്ല, നമ്മുടെ വീഡിയോ ആണ്. അതിൻ്റെ ഇടയ്ക്കൊരു ബിരിയാണി വരുമെന്നുള്ളൂ. നമ്മളിപ്പം കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന സമയത്താണെങ്കിലും കുക്കിംഗ് ഒരു സൈഡിലേ ഉണ്ടാവുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങൾ തന്നെയായിരിക്കുമല്ലോ ഉണ്ടോ സാർ.
അതെ.
അപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കിയാൽ നോക്കണം. നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും, ഉണ്ടാക്കണോ വേണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് ഒരു വീഡിയോ ചെയ്യണം. ഉണ്ടൂസിനെ കുറേ കാലമായിട്ട് ആഗ്രഹം പറഞ്ഞിട്ടുണ്ട് ബിരിയാണി ഉണ്ടാക്കണം, വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഉണ്ടാക്കി നോക്കി എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. ഉണ്ടാക്കലൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും. യൂട്യൂബ് ഉള്ളിടത്തോളം കാലം എന്തും ഉണ്ടാക്കാം അല്ലേ ഉണ്ടൂസേ? അങ്ങനെ ഉപകാരമുണ്ട്. ഇപ്പം പണ്ടത്തെ പോലെ യൂട്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധനം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മെല്ലെ പോവാണേ. ആ ചിക്കൻ തിന്നാ. എടീ നമ്മുടെ കുഞ്ഞുമണി എണീറ്റ് കേട്ടോ. കുഞ്ഞുമണി ഇങ്ങനെ എണീറ്റ് കിടക്കുവാണേ. അപ്പൊ ഗൈസ് ഞാൻ പോവാണ്. തക്കുടുവിനെ ഒരു വിധത്തിൽ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഞാൻ മെല്ലെ വിടുക. അപ്പോൾ ഇനിയിപ്പോൾ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അവരവിടെ പണിയെടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ വീടിൻ്റെ പണിക്ക് അവരിങ്ങനെ എടുക്കും, നമ്മളിവിടെ നിൽക്കുമ്പോൾ മോശമല്ല. അപ്പോൾ ഞാൻ മെല്ലെ പോവാണ്. പോകാൻ തന്നെ തിരിച്ചു വരണം. പിന്നെ കുറ്റിയാടിയിൽ പോകണം, കുറച്ച് പൈസയൊക്കെ മേടിക്കാനുണ്ട്, കുറച്ച് അർജൻറ്റ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം എന്താ നമ്മളെ നല്ല വീട്ടിലോട്ട് പോവാണേ. ആ ഉറക്കം എണീറ്റ് വന്നതാ സുന്ദരി.
എന്ത് പാടി, എന്ത് തക്കിരിയേ, എന്ത് പൊന്നേ, എന്താ കാണാ? പപ്പാച്ചി പോട്ടെ, പപ്പാച്ചി പോട്ടെടി. ഓ, ഒന്ന് ഇരിക്കുക. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി. ഇവിടെ ഇങ്ങനെ പണി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ഓരോ ഭാഗങ്ങൾ. നമ്മൾ ഭവനം പുറക്കിൽ നമ്മുടെ അടുക്കളേൻ്റെ ആ ചാർത്തിൻ്റെ സൈഡൊക്കെ ലെവലാക്കുന്നുണ്ട് കേട്ടോ. പപ്പ പിന്നെ നമ്മൾ ഇന്നലെ ഓല മേടിച്ചെടുത്ത് പറഞ്ഞെടുത്ത് അവരിങ്ങനെ എന്തൊക്കെയോ ഉരുട്ടി ഉരുട്ടി കളിക്കുന്നുണ്ട്. കിട്ടുമെന്നില്ല ഉറപ്പില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തെങ്ങിൽ തന്നെ ഓല കൊത്തിയിട്ട് ഇവിടുന്ന് തന്നെ മെടയിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചേച്ചി മെടഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് തെങ്ങുണ്ട് സംഭവം. നമുക്ക് ഓല കത്താനുള്ള ഒരു 100-200 മടല ഓല കത്താനുള്ള തെങ്ങൊക്കെ ഉണ്ട്. പക്ഷെ അത് കൊത്തിയിട്ട് മെടഞ്ഞ് കിട്ടാനാണ് പണി. അപ്പോൾ അവരുടെ കാര്യം മറ്റേ ഓല കിട്ടുമെന്ന് അറിയത്തില്ല. ഇന്നലെ ചെന്നപ്പോഴും ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കുന്നുണ്ട്, എങ്ങനെയാണെന്ന് അറിയത്തില്ല സ്ഥിതി. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ പുറമശം കാണിച്ചു തരാം.
ഇതും വീഡിയോ എടുക്കട്ടെ. ഓല പപ്പ ഓല കീറുന്ന.
അല്ല, ഓല കിട്ടുന്ന ഇപ്പം എങ്ങനെ ഓല കീറുന്ന ആരും ഇല്ലല്ലോ.
ആ, അത് ഉണ്ട് വീഡിയോ എടുക്കാം.
ഇവൻ എന്തെല്ലാം എടുത്തു. ഗൈസ്, സമയം ഏകദേശം 12:30 ഉച്ചയാകാനായി കേട്ടോ. അപ്പോൾ നമ്മുടെ പണി ഏകദേശം കഴിയാറായി വരുന്നു കേട്ടോ. ഇതുണ്ടോ ബേക്കിലെ വശത്തെ നമ്മുടെ അടുക്കളേൻ്റെ സൈഡിലുള്ള ആ കോടിയെല്ലാം അവർ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വേറെ പ്രശ്നം പറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ കൂടെ നീട്ടി പിടിപ്പിക്കാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ അത് പറ്റില്ല. ഞാൻ കാണിച്ചു തരാമേ. ഇവിടുന്ന് കുറച്ചും കൂടെ ഈ റബ്ബറിൻ്റെ അടുത്ത് വരെയൊക്കെ നീക്കി പിടിപ്പിക്കാൻ വിചാരിച്ചാൽ, പക്ഷേങ്കിൽ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. നമ്മുടെ വേസ്റ്റ് വെള്ളത്തിൻ്റെ ടാങ്ക് ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് നീക്കാനാവില്ല, അല്ലെങ്കിൽ ഇങ്ങോട്ട് നീക്കി പിടിപ്പിക്കായിരുന്നു കേട്ടോ. കണ്ടോ സൈഡ്. ഇനിയിപ്പോൾ ഈ നീണ്ടു നിൽക്കുന്ന സാധനം മൊത്തം മുറിക്കേണ്ടതാണ്. എന്തെങ്കിലും ഒരു കട്ടർ എടുത്തോണ്ട് വന്നിട്ട് അല്ലാണ്ട് മുറിക്കാനാവില്ല, ഇളവ് മൊത്തം. ഒരു കട്ടർ മേടിച്ച് തന്നിട്ട് ഈ അടിയിലത്തെ ആ ലെവൽ കിട്ടിയതിൻ്റെ അടിയിൽ കൂടെ സൈഡിൽ കൂടെ ദാ ഇവിടുന്ന് ഇങ്ങനെ മൊത്തം ആ കാണുന്ന സൈഡ് മൊത്തം മുറിക്കേണ്ടതാണ്. മൊത്തം ഷേപ്പിൽ മുറിക്കണം നമുക്ക് ഓല കെട്ടുന്നതിന് മുമ്പേ. ഓല നമ്മുടെ ചേച്ചിമാർ മെടയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മെടയാൻ തുടങ്ങിയിട്ട് മറ്റേ നമ്മൾ ഏൽപ്പിച്ച ഓല കിട്ടുമെന്ന് അറിയത്തില്ല എന്തായാലും. പിന്നെ നമ്മുടെ JCB വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ അപ്പുറത്തെ സാധനങ്ങൾ, വേസ്റ്റ് സാധനങ്ങൾ അവിടെ ഇങ്ങനെ ആ ഫ്രണ്ട് വശമുള്ള വേസ്റ്റ് സാധനങ്ങൾ മൊത്തം ഇന്ന് മാറ്റണം. മാറ്റി റബ്ബറിൻ്റെ ടിന്നിലെ സാധനങ്ങളൊക്കെ മൊത്തം എടുത്ത് മാറ്റി വെക്കണം. JCB വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗ്രൗണ്ട് പോലെ ആക്കണം അവിടെ. ആ ഫ്രണ്ട് വശം മൊത്തം നല്ലോണം വലിച്ചിട്ട് ഇങ്ങോട്ട് റോഡിലോട്ട്, റോഡ് മൊത്തം പോയി കിടക്കില്ലേ, ആ റോഡിലോട്ടും കുറേ മണ്ണിട്ട് ലെവലാക്കി മിറ്റമൊക്കെ ഫുൾ ലെവലാക്കി പുനരകം തക്കടമൊക്കെ സൈക്കിളൊക്കെ ഓടിച്ച് കളിക്കാനുള്ളൊരു നല്ലൊരു ഗ്രൗണ്ട് പോലെ ആക്കി എടുക്കണം അവിടെ. അങ്ങനെ ഒരുപാട് പരിപാടികളാണ് ഇനി കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പണി ഏകദേശം കഴിയാറായി. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം പരിപാടി കഴിയും.
ഞാൻ വീട്ടിലെത്തി കേട്ടോ ഗൈസ്. വീട്ടിലെത്തി കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് തക്കിരിയായിട്ട് കുത്തിയിരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. തക്കിരി, നീ ചോറ് കഴിച്ചോടി? നീ ചോറ് കഴിച്ചോടി തക്കിരി?
അവിടെ ഇന്ന് താടി മുന്നറ.
സീരിയല് കാണാൻ സമയമായി.
പിന്നെ
അമ്മൂമ്മയ്ക്ക് സീരിയല് കാണാൻ സമയമായി. അതിനാ ഫോണ് പറയുന്നത് കേട്ടോ.
എന്താ കുഞ്ഞു പെണ്ണ് അത്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം തക്കടു കാണാൻ പനിച്ച് കിറങ്ങി കിടക്കുന്നു. കുണ്ടൂസ് താണ്ടേ എവിടെ?
നീ അവനെ കൊണ്ടുപോകുന്നില്ല കേട്ടെ ആശുപത്രിയില്.
അവന് മരുന്നുണ്ട്, കുറവുണ്ട് കേട്ടോ.
മരുന്ന് തീർന്നെന്ന്.
കുറവ് പോവാ. പിന്നെ പുന്നരയാണ് അവിടെ പനിയൊക്കെ മാറി സമാധാനമായി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവളാണ് ഇവിടെ ഒരു പണിയെടുക്കാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
പിന്നെ നീ ആയിരുന്നു
അത് കഴിഞ്ഞ്
മര്യാദയ്ക്ക് തുണി കഴുകി. ഞാൻ എല്ലാം തുണിയും കഴുകി. എനിക്ക്
ഇത്രയും പണിയെടുത്ത് ഇവിടെ നിന്ന് ഞാൻ ഇനി തുണി കഴുകാൻ പോണം.
പിന്നെ ഞാനിവിടെ എന്താ ചൊറിയുമായിരുന്നു.
ആ കണ്ടോ, അവൾ തനി സ്വരൂപം നിങ്ങളെല്ലാരും അറിയണം.
ഉടനെ
കണ്ടോ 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 കണ്ടോ, അത് ഓഫ് ആക്കിയില്ലായിരുന്നോ?
അതോ ആക്കിക്കോളോ.
കണ്ടോ തനി സ്വരൂപം. തുണി കഴുകാൻ പറയുന്നു.
ആ പിന്നെ
ഞാനിവിടെ
തുണി കഴുകാൻ എന്റെ അല്ലല്ലോ, നിന്റെ തുണിയാ കഴുകാൻ പറഞ്ഞത്. എന്റെ അല്ല, ഞാൻ എല്ലാം കഴുകി.
ആണോ?
ആ
ഞാൻ ഈ പണിയും കഴിഞ്ഞ് വന്നിട്ട് നിനക്ക് ആ തുണിയൊന്ന് കഴുകിയിടായിരുന്നു.
ആ മനസ്സില്ല. എല്ലാ ദിവസവും അങ്ങനെ കഴുകി സൂഹിക്കണ്ട മോൾ. എനിക്ക് പിള്ളേരുടെ കഴുകണം, എന്റെ കഴുകണം, അതിനിടയ്ക്ക് ചോറും കറിയും വെക്കണം. നിങ്ങൾ തന്നെ പറ ഗൈസ്, ആര് പറയുക ശരിയാണ്?
അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ എൻ്റെ താടിയെ പിടിച്ച് വലിക്കുന്നു ഇവിടെ കേട്ടോ. താടിയെ പിടിച്ച് വലിക്കുന്നു. തകിരിയേ തകിരി എന്തുവാ
നോക്കുക.
ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങൾ വീട് പണിയൊക്കെ ഇനി ഓല കിട്ടിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ. ഇനി അതുവരെ വീട്ടിലെ ഓരോരോ കുരുത്തക്കടൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഓല കെട്ടിയിട്ട് നമുക്ക് ഓല കെട്ടൽ പരിപാടിയാണ്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പോൾ നാളെ എന്തെങ്കിലും ഉടായ്പ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം എന്തായാലും
നാളെ ഉടായിപ്പല്ല, നാളെ കൊച്ചിനെ കുത്തി.
ആ നാളെ കുഞ്ഞുമാവനെ കൊണ്ട് പോളി കൊടുക്കാൻ പോകണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പനിയൊന്നും പിടിക്കാനാണ്. തക്കളുവിൻ്റെ പനി പിടിച്ചു കഴിഞ്ഞാൽ പോളി കൊടുക്കലുണ്ടാവില്ല. അപ്പം എന്തായാലും നാളെ നമുക്ക് കുഞ്ഞുമാവനെ കൊണ്ട് പോളി കൊടുക്കാൻ പോകണം. പാവം എൻ്റെ കുഞ്ഞൊക്കെ ഒന്ന് കരയുമല്ലോടി. ആ
നാളെ ചേട്ടയെ കൊണ്ടോണേ, ഞാൻ ഇങ്ങനെ വെളിയിൽ.
എല്ലാ പ്രാവശ്യവും ഉണ്ടൂസാ കൊണ്ടുവന്നേ, ഉണ്ടൂസ് തന്നെ കൊണ്ടോട്ടെ.
ആ പിന്നെ
എനിക്ക് പേടിയാ, എനിക്ക് എൻ്റെ കൊച്ചിനെ കുത്തുന്ന കാണുമ്പോൾ സങ്കടം വരും.
അങ്ങനെ അങ്ങനെ കൊള്ളുകയല്ല.
എന്തായാലും ആട്ടെ, എന്തായാലും നമുക്ക് നാളെ കാണാം ആരാ കൊണ്ടുവന്നത്. അപ്പം നല്ല ബൈ.